ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 10-ാം അധ്യായം 23-ാം വാക്യം. നിങ്ങൾ കാണുന്നവ കാണുന്ന കണ്ണുകൾ ഭാഗ്യമുള്ളവ. ഈശോ ശിഷ്യന്മാരോട് പറയുന്ന വാക്കുകളായത്. ശിഷ്യന്മാരുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് കൃത്യമായിട്ട് ഈശോ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾക്ക് എന്ത് ഭാഗ്യം ലഭിച്ചവരാ, നിങ്ങളിതേ എന്നെ കാണുന്നു, എന്നെ അനുഭവിക്കുന്നു, എൻ്റെ കൂടെ ജീവിക്കുവാനായിട്ടുള്ള ഭാഗ്യം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. ഒത്തിരിയേറെ പേര് കാണാൻ ആഗ്രഹിച്ച കാര്യം ദേ നിങ്ങൾക്ക് സാധ്യമായിരിക്കുന്നു. സ്നേഹമുള്ളവരെ, ശിഷ്യന്മാരുടെ ജീവിതത്തിലെ ശ്രേഷ്ഠത പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. നമ്മളും നിസ്സാരരല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലും ശ്രേഷ്ഠതയുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കണമെന്ന് വചനത്തിലൂടെ എൻ്റെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്? പാപത്തിൽ നിന്ന് നമ്മെ മോചിപ്പിക്കുവാൻ വേണ്ടി തൻ്റെ പുത്രൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി രക്ഷിച്ച ജനമാണ് നമ്മൾ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു ശ്രേഷ്ഠതയത്. എനിക്ക് വേണ്ടി, എന്നെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ വേണ്ടി തൻ്റെ പുത്രൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തുവാനായിട്ട് തയ്യാറായ ഒരു ദൈവം, എന്നെ അത്രയേറെ സ്നേഹിക്കുന്ന ഒരു ദൈവം, നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു ശ്രേഷ്ഠതയാണ്. അതേപോലെ നമ്മളൊന്നാ നോക്കിയേ, വിശുദ്ധ കുർബാനയായിട്ട് എൻ്റെ ദൈവം എൻ്റെ കൂടെ വസിക്കുകയാണ്. എന്നും എൻ്റെ കൂടെ വസിക്കുവാനായിട്ട് ഒരു ഗോതമ്പ് അപ്പമായിട്ട് മാറിയ ദൈവം, നമ്മുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് തീരുവാനായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നുണ്ടല്ലേ. സ്നേഹമുള്ളവരെ, ഇത്രയേറെ ശ്രേഷ്ഠതയുള്ളവരാ നമ്മൾ. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയ ശ്രേഷ്ഠത ഏത്? പക്ഷേ പലപ്പോഴും നമുക്ക് ഈ ശ്രേഷ്ഠത മനസ്സിലാകുന്നില്ല. നമ്മൾ വലിയവരാണ് എന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുന്ന, കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ച, ദൈവത്തെ അനുഭവിച്ചറിയുവാനായിട്ട്, അവൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനായിട്ട് ഭാഗ്യം ലഭിച്ച വ്യക്തികളാണ് നമ്മൾ. പലപ്പോഴും ഈ ശ്രേഷ്ഠത മനസ്സിലാക്കാതെ പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ ജീവിതം ലോകത്തിലെ മറ്റുള്ളവരെ പോലെ ജീവിച്ചു തീർക്കുക. മറ്റുള്ളവരെ പോലെയുള്ളവരല്ല നമ്മൾ. നമ്മുടെ ജീവിതത്തിന് ശ്രേഷ്ഠതയുണ്ട്. ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തതാ എന്നെ രക്ഷിക്കുവാൻ വേണ്ടിയ അവൻ തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത്. എൻ്റെ കൂടെ വസിക്കുവാനായിട്ട് വിശുദ്ധ കുർബാനയായിട്ട് ഒരു ഗോതമ്പപ്പമായിട്ട് അവൻ എൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നത്. സ്നേഹമുള്ളവരെ, ഇത്രയേറെ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കണം. പക്ഷെ പലപ്പോഴും നമുക്ക് ഇന്നത് പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കാതെ സാധാരണ മനുഷ്യരെ പോലെ എല്ലാ പാപങ്ങൾക്കും അടിമപ്പെട്ടുകൊണ്ട് ഈ ലോക മോഹങ്ങളുടെ പിന്നാലെ ഓടുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ശിഷ്യന്മാരെ പോലെ തന്നെ ശ്രേഷ്ഠരാണ് നമ്മൾ. നമ്മുടെ ജീവിതത്തിലും വിലയുണ്ട് എന്ന് തിരിച്ചറിയുവാനായിട്ട്, എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, ലോകസുഖങ്ങളുടെ പിന്നാലെ ഓടേണ്ട വ്യക്തിയല്ല നമ്മളെന്ന് തിരിച്ചറിയുവാനായിട്ട്, വിശുദ്ധിയുടെ മാർഗം എന്ന് ഈശോയുടെ കരം പിടിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.